ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി എന്റെ.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ മീൻകുളത്തിൽ നിന്ന് തന്നെ മീൻ പിടിച്ചു വെട്ടി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ആ സമയം കൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷനും കൊടുക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇനി ഞാൻ ഉണ്ടാക്കണത് ഒന്ന് നിങ്ങൾ കണ്ട് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല രുചിയാണ് ഇതുപോലെ മീനുണ്ടാക്കി കഴിക്കാനായിട്ട്. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. മീൻ വറുത്ത് കഴിക്കണതിനേക്കാളും നല്ല അടിപൊളിയാണ്. ഇതാ മീനെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി ഉപ്പും വിനാഗിരിയും ചേർത്ത് ഞാൻ കഴുകിയെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പും ചേർത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അത് വറുത്തെടുത്തു. അതിന് ശേഷം ആ പാനിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില ഇത്രയും ചേർത്തൊന്ന് വഴറ്റി എല്ലാം ഒന്ന് വഴന്ന് വരുമ്പോൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും ചേർക്കുക. ഒന്നും കൂടി വഴറ്റി ചൂടാക്കിയതിന് ശേഷം അത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ചൂടാറിയതിന് ശേഷം ചെറിയ ജാറിലേക്ക് ഇട്ടൊന്ന് കറക്കിയതിന് ശേഷം ഇല വാഴയില വാട്ടിയതിലേക്ക് വച്ച് മീനും അതിൻ്റെ മുകളിൽ വെച്ച് മീൻ പൊതിയാൻ പാകത്തിന് മസാലയെല്ലാം ചേർത്ത് വാഴയില പൊതിഞ്ഞ് ഒരു പാനിൽ തിരിച്ചും മറിച്ചും ഇട്ട് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഇതേ നല്ല അസൽ മീൻ പൊള്ളിച്ചത് റെഡിയായി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ബൈ.